എല്ലാവർക്കും DURGAZZ VLOGSിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ muvattupuzhaയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു tea shopിനെ പറ്റിയാണ്. ഈ tea shop muvattupuzhaയിലെ നമ്മുടെ ലതാ തിയേറ്ററിന് സമീപത്താണ് ഉള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഈ ഷോപ്പ് സ്വാമിയുടെ കട എന്നാണ് muvattupuzhaയിൽ അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ സ്വന്തം sadanandanchettanന്റെ കടയാണ്. ഇവിടുത്തെ ചായക്കും കടികൾക്കും ആരാധകർ ഒരുപാടുണ്ട്. ഈ കട രാവിലെ ആറിനാണ് തുടങ്ങുന്നത്. വൈകുന്നേരം ഒൻപത് മണി വരെയാണ് ഇത് പ്രവർത്തന സമയം. എല്ലായ്പ്പോഴും ഇവിടെ വലിയ തിരക്കാണ്. ഇവിടുത്തെ PAZHAMPORI അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.